ഈ തൊപ്പി എന്ന് പറഞ്ഞ വിവരമുള്ളവനായതുകൊണ്ട് എന്നെ പൊട്ടാന്ന് വിളിച്ചു. വിവരദോഷികൾക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരാന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അങ്ങനെയുള്ളവർക്ക് ആരാധകരുള്ളൂ, ഫാൻസുകാരുള്ളൂ.
കാലമുള്ളൂ.
ഏതൊരു റിയാലിറ്റി ഷോ എടുത്താലും ഒരു ചെറിയൊരു കണ്ടന്റ് കാണും. ആ ഷോയിൽ എന്താണ് ഒരു കണ്ടന്റ് ഉള്ളത്? ഈ കൂടെ കിടക്കുന്നത്, കിസ് വെക്കുന്നത്, അടിക്കുന്നതാണ് കണ്ടന്റ്. ചുമ്മാ റിയാലിറ്റി ഷോ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതിലെന്തെങ്കിലും ഉള്ള കണ്ടന്റ് ആ മെൻഷൻ ചെയ്ത് കേസ് കൊടുത്തിട്ടുണ്ട്.
അതെ.
ഗബ്രി, ജാസ്മിൻ അവരിത് പേര് മെൻഷൻ ചെയ്തതിനെ കൊടുത്തു. മെൻഷൻ ചെയ്തിട്ടുള്ള ഈ മോശമായുള്ള സന്ദേശങ്ങൾ, പരമായുള്ള കണ്ടന്റുകൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. മൂവി വേൾഡ് മിനി സ്ക്രീനിലേക്ക് സ്വാഗതം. നമ്മൾ പല സിറ്റുവേഷൻസിലുള്ള നമ്മൾ ഇൻ്റർവ്യൂസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ എന്നോട് ഇരിക്കുന്ന ഈ ഒരു വ്യക്തിയെ എല്ലാവർക്കും അറിയണമെന്നില്ല, മാധ്യമപ്രവർത്തകനാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം രണ്ടാ ആദ്യത്തെ സീസൺ ടൂവിലെ bigboss സീസൺ ടൂവിലെ ഒരു പരാതി കൊടുത്തിരുന്നു അതിനെതിരെ. അതൊന്നും ആയില്ല, ആളൂറായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വക്കീൽ. ഇപ്പോൾ സീസൺ സിക്സിലും പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനും പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് അജു. നമസ്കാരം അജു.
നമസ്കാരം.
അജു, അജുവിന് രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു ആറ് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലല്ലേ ആ സമയം കേസ് കൊടുക്കാൻ നേരം ഒരു റിയാലിറ്റി ഷോ ആണത്.
അതെ അതെ അതെ.
അപ്പോൾ താങ്കൾ എന്ത് അധികാരത്തിലാണ് അത് കേസ് കൊടുത്തത്?
ഞാൻ ഈ കേസ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ bigboss എന്ന് പറഞ്ഞൊരു ഷോ ആദ്യമായിട്ടാണ് നമ്മൾ ഈ കേരളത്തിലാണ് വരുന്നത്. ഈ ഇന്ത്യ ഒട്ടാകെ ഈ ഷോ അറിയപ്പെടുന്നൊരു ഷോയാണ്. പക്ഷെ നമ്മൾ കേരളത്തിൽ പെട്ടെന്ന് വരുമ്പോൾ നമുക്കൊരു കൾച്ചറുണ്ട്. ആ കൾച്ചറിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ ഷോ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനുജൻ, അനിയൻ്റെ വൈഫ്, പിന്നെ അനിയൻ്റെ ഒരു കൊച്ചുണ്ട്. അപ്പോൾ അവരെല്ലാവരും കാണുന്നൊരു ഷോയാണിത്. അപ്പോൾ അതിൽ വരുന്ന മോശമായിട്ടുള്ള കണ്ടന്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ കുടുംബത്തോടെ ഇരുന്ന് കാണാൻ വേണ്ടി എനിക്കത് പ്രയാസമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ പല പല കുടുംബങ്ങളിലും ഈ ഷോ കാണുമ്പോഴത്തേക്ക് അവർക്ക് റിമോട്ടെടുത്ത് വേറെ ചാനൽ അടിക്കുന്ന ഒരു രീതിയാണ്. അപ്പം അങ്ങനെ വന്നതിനെ തുടർന്നാണ് ഞാനിത് കേസുമായിട്ട് മുന്നോട്ട് പോയത്. ആദ്യ സീസണിൽ കേസ് കൊടുത്തപ്പോഴത്തേക്ക് എല്ലാവരും കളിയാക്കുമായിരുന്നു, ഇവന് തലയ്ക്ക് ഓളം.
അത് ഏത് സീസണാണ്? പേളിമണിയുള്ള സീസണായിരുന്നു.
അതെ അതെ അതെ, പേളിമണി
ആർക്ക് ആരുടെ കണ്ടന്റാണ് താങ്കൾ എത്രയും പ്രകോപിതനാക്കിയത്?
ഈ പേളിയിലേക്ക് ഒരു വല്ലാത്തൊരു കണ്ടന്റ് ആയിരുന്നു അന്ന് ആ ടൈമിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അന്ന് വിവാഹം കഴിച്ചു.
പക്ഷെ അവർ വിവാഹം കഴിച്ചല്ലോ.
പക്ഷെ ആ ഒരു ഷോയിൽ നമ്മൾ കാണുമ്പോഴത്തേക്ക് നമുക്കത് തോന്നത്തില്ല. ഈ ഷോ കഴിഞ്ഞിറങ്ങിയതിന് ശേഷമാണ് വിവാഹം കഴിഞ്ഞത് തന്നെ. അപ്പം അത് കണ്ടപ്പോഴത്തേക്ക് വളരെയധികം ഒരു മ്ലേച്ഛമായ രീതിയിലൊരു തോന്നി എനിക്കത്. അതുകൊണ്ടാണ് അന്ന് തന്നെ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്.
ഈ കേസ് ആർക്ക് ആർക്കാണോ കേസ് കൊടുത്തത്?
ഞാൻ ആളൂരിനാണ് കൊടുത്തത്.
ആളൂറിനല്ലേ?
ആളൂർ ആ കേസ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാം സീസണിലും ഇതുമായിട്ട് മുന്നോട്ട് ഞാൻ പോവുകയായിരുന്നു.
രണ്ടാം സീസൺ എന്ന് പറഞ്ഞാൽ ഏത് ആറാണോ മൂന്നാണോ നാലാണോ?
ആ ആറ് ആറാ അല്ല ഇല്ല ആറ് ഇപ്പം ഇപ്പം ലാസ്റ്റത്തെ ലാസ്റ്റ്.
ഇപ്പൊ ലാസ്റ്റ് എടുത്തത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തിട്ടുള്ള രണ്ട് വ്യക്തികൾക്കെതിരെയാണ് നിങ്ങൾ പരാമർശം നടത്തിയിരിക്കുന്നത്.
അതെ അതെ. പിന്നെ അതിൽ ജാസ്മിൻ, ഗബ്രി, പിന്നെ അതുപോലെ തന്നെ ഞാൻ റോക്കിക്കെതിരെ ഞാനൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആരൊക്കെയായിരുന്നു? ആ, റോക്കിക്കെതിരെ കൊടുത്തായിരുന്നോ?
ആ റോക്കിക്കെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ അതിനകത്തൊരു മർദ്ദനം നടന്ന സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ ഇടി ഉണ്ടാക്കുക കുഴപ്പമില്ല, നിങ്ങൾക്കാണ് പ്രശ്നം.
അങ്ങനെയാണെങ്കിലേ ചേട്ടാ, ഇപ്പം ഞാനും ചേട്ടനും കൂടെ ഇവിടെ ഇരിക്കുകയാണ്.
ആ
അപ്പം ഞാൻ ഇവിടെ വെച്ച് ചേട്ടനെ അങ്ങ് മർദ്ദിക്കുകയാണ്.
ആ
അപ്പോഴത്തേക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശം വേറൊരു സന്ദേശമല്ലേ, നമുക്ക് എന്തും കാണിക്കാം.
ആ അല്ല, ഇത് നിങ്ങൾ അത് റിയാലിറ്റി ഷോയിൽ യഥാർത്ഥത്തിലാണ് തിരിച്ചിടിക്കും ഞാൻ.
ആ അല്ല, ആ ഷോയ്ക്കകത്ത് അങ്ങനെ ഒരു റൈറ്റ്സ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇടിക്കാൻ പാടില്ല എന്നുള്ള റൈറ്റ്സ് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ അബ്യൂസ് പാടില്ല, നമ്മൾ ഫിസിക്കലായിട്ട് അസാൾട്ട് പാടില്ല എന്നൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വന്നപ്പോൾ ഇപ്പൊ ഞാൻ നിങ്ങൾ രണ്ടു വട്ടം തൊട്ടു, തൊടലെന്ന് പറഞ്ഞിട്ട് തൊട്ടു, നിങ്ങളെ ഞാൻ എന്താണ് പ്രൊവോക്ക് ചെയ്യല്ലേ? അപ്പൊ നിങ്ങളിൽ ഉള്ളിലുള്ള ആ ഒരു ഷോ മറന്നിട്ട് നിങ്ങൾ എന്നെ ഇടിച്ചു.
അതൊരു തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. ഇത് കാണുന്ന കൊച്ചു കുട്ടികളാണ്.
ആ ആ ഷോ തെറ്റായ സന്ദേശമാണ് മൊത്തം കൊടുത്തിരിക്കുന്നത് സീസൺ സിക്സിൽ.
നൂറ് ശതമാനം ആ എല്ലാവരും തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ട് എന്നൊക്കെ പറയും, ഞാൻ അങ്ങനെ പറയില്ല.
ഉം
നൂറിൽ നൂറ് ശതമാനം തെറ്റായിട്ടുള്ള സന്ദേശമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്.
ഉം ഉം
അതിൽ എന്ത് കണ്ടന്റാണ് ഉള്ളത് ആൾക്കാർക്ക്, പൊതുജനങ്ങൾക്ക് ഒരു സന്ദേശമായിട്ടുള്ളത്?
ഉം ഉം
ഇപ്പം നമ്മൾ ഏതൊരു റിയാലിറ്റി ഷോ എടുത്താലും ഒരു ചെറിയൊരു കണ്ടന്റ് കാണും, ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് കാണും. ആ ഷോയിൽ എന്താണ് ഒരു കണ്ടന്റ് ഉള്ളത്? ഈ കൂടെ കിടക്കുന്നതും കിസ് വെക്കുന്നതും അടിക്കുന്നതാണ് കണ്ടന്റ്.
അല്ല, അത് എന്നോടല്ല ചോദിക്കേണ്ടത്, പ്രേക്ഷകരോടാണ് ചോദിക്കേണ്ടത്. പക്ഷെ പ്രേക്ഷകർ അതിന് കാഴ്ചക്കാരുണ്ടായിട്ടല്ലോ അത് ഫൈനൽ വരെ പോയത്.
ഇത് ഏതൊരു റിയാലിറ്റി ഷോ എടുത്താലും അതിൽ പ്രേക്ഷകർ കാണും. ഓക്കെ, അതെ
ഞാൻ പറഞ്ഞ നിങ്ങൾ കൊടുത്ത കേസാണ്. സീസൺ സിക്സിൽ നിങ്ങൾ കൊടുത്തു, ടൂവിലും കൊടുത്തു, സിക്സിലും കൊടുത്തു.
അതെ,
ഈ കേസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു കോൺസിക്വൻസ് നിങ്ങൾ എന്താണ് അനുഭവിച്ചിട്ടുണ്ട്? നിങ്ങളൊരു നിങ്ങൾ വർക്ക് ചെയ്യുന്ന എനിക്കറിയാം, പത്രപ്രവർത്തകനാണ്, ഏത് പത്രമെന്ന് പറയുന്നില്ല, പക്ഷേ ജേർണലിസമാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കുറേ എതിരാളികൾ ഉണ്ടാവില്ലേ?
നൂറ് ശതമാനമായിട്ട് കാണും, നൂറ് ശതമാനം.
അങ്ങനെ കോളുകൾ വന്നിട്ടുണ്ടോ?
അങ്ങനെ കോളുകൾ ആദ്യ ഘട്ടങ്ങളിലൊക്കെ വരുമായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സപ്പോർട്ട് വന്നു.
ഉം.
ഈ റിയാലിറ്റി ഷോ കാണുന്നവരാണ് അവർക്ക് പറയാൻ ഒരുപാട് മടിയായിരുന്നു ഈ റിയാലിറ്റി ഷോയെ കുറിച്ച്.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടി.
ഉം.
ആദ്യ സീസണിൽ ഞാൻ കൊടുത്തപ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കും അവനെന്ത് തലയ്ക്ക് ഓളോ എന്നൊക്കെ ചോദിച്ചവർ മാറ്റി ചോദിച്ചു തുടങ്ങി.
ഉം.
നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ് എന്ന് തിരിച്ചു പറയാൻ തുടങ്ങി.
ഉം.
നമുക്കൊരു ഒരു സപ്പോർട്ടാണ് അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ.
അതിലുള്ള കണ്ടസ്റ്റന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ട് തന്നിട്ടുണ്ട്, കോളുകൾ വന്നിട്ടുണ്ട്, വീടുകളിൽ പോയിട്ടുണ്ട് കോളുകൾ. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആൾ കേസ് കൊടുത്തു കഴിയുമ്പം എന്തോരം ഭീഷണിയായിരിക്കും വരുന്നത്?
നമ്മൾ ഈ ഭീഷണിയൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കാറില്ല.
ഉം.
പക്ഷേ ഇത് കേസ് കൊടുത്തതിന് ശേഷം ഒരുപാട് സപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഉം.
ഇത് അവർക്ക് പറയാൻ പറ്റാത്തത് നമ്മൾ പറഞ്ഞു എന്നുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അത് തന്നെ നമുക്ക് ഇതിൽ കേസ് കൊടുക്കാനുള്ള ഒരു ഊർജം.
ഇതിനകത്ത് ആരാണ് ഈ ഇത് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ് അജുവിനെ ഇളക്കി വിട്ടതാരാ?
ആ അങ്ങനെ ഇളക്കിയൊന്നും വിട്ടില്ല. ഈ ഷോ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് തെറ്റായൊരു സന്ദേശമാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് കേസ് കൊടുക്കാന്നുള്ള രീതിയിൽ.
പിന്നെ ആ ഉം. ഉം.
കേസ് കൊടുത്തിട്ടും കാര്യമില്ല, ഒരു കാരണവശാലും കേസ് കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഈ റിയാലിറ്റി ഷോ നിർത്താൻ പോകുന്നില്ല.
ആ
പക്ഷേ അതിലെ മോശമായിട്ടുള്ള ചെറിയ ചെറിയ കണ്ടന്റുകൾ നമുക്ക് നിർത്താൻ സാധിക്കും.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അറിയാതെ കിടന്ന ആൾക്കാരെ, ആർട്ടിസ്റ്റുകളെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയിക്കുന്ന, ലോകത്ത് സമൂഹത്തിൽ അറിയിക്കുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ്.
അത്
അപ്പൊ അത് സമൂഹത്തിന് എല്ലാവരെയും ഇപ്പം അജുവിനെ പോലെ അല്ലെ എന്നെ പോലെ അറിയാത്ത തിരിച്ചറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അല്ലെ ക്യാമറ എടുക്കുന്ന അനുചേട്ടനെ തിരിച്ചറിയാത്ത ആൾക്കാരാണ്. ഇപ്പൊ ഇവരൊക്കെ ഈ ഈ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴത്തേക്കിനും അവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം അല്ലേ, മറ്റുള്ളവരിലേക്ക് അറിയിക്ക അറിയിക്കപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലേ അത്? അങ്ങനെ കണ്ടൂടെ?
ഈ ഒരു കാരണവശാലും നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാൻ പറ്റും.
ഉം.
നമുക്കിപ്പം ഈ അറിയപ്പെടുന്നു എന്ന് വിചാരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ഉറപ്പായിട്ടും ജനങ്ങളിൽ അറിയി അറിയിക്കാൻ പറ്റും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ നേരത്തെ അഖിൽ മാരാറിൻ്റെ കേസ് പറഞ്ഞ പോലെ ഈ ഇപ്പം വേറൊരു ഞാൻ ചേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഈ റോക്കിയായിട്ട് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തൊപ്പി എന്ന് പറഞ്ഞ ഒരാൾ ചേട്ടനെ ഫോണിൽ എന്തോ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. എ- എന്നെ വിളിച്ചല്ല, റോക്കിയെ വിളിച്ചപ്പോൾ ഞാൻ ഒരു ഹായ് പറയാൻ വേണ്ടി വാങ്ങിച്ചതാ ഫോണ്. അപ്പോൾ അവൻ നല്ല വിവരമുള്ളവനായോണ്ട്, ഈ- ഈ തൊപ്പി എന്ന് പറഞ്ഞ വിവരമുള്ളവനായോണ്ട് അവൻ എൻ്റെ അടുത്ത് എന്നെ പൊട്ടാന്ന് വിളിച്ചു. ഈ പൊട്ടൻ ഏതാ ഫോൺ അവൻ്റെ കയ്യിൽ നിന്ന് മാറ്റാം. അതിന് മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ ആ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ തൊപ്പി എന്ന് പറയുന്ന വ്യക്തി എന്താണ്, എന്ത് കണ്ടന്റാണ് ഈ കൊച്ചു കുട്ടികൾക്കും ഈ പൊതുസമൂഹത്തിനും കൊടുക്കുന്നത്?
ഉം.
എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കുന്നുണ്ടോ? നമ്മൾ ഈ ഈ ഒരു ഫോണും എടുത്ത് വെച്ചിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നതാണ് കണ്ടന്റ്.
അവസ്ഥ കണ്ടന്റ് അല്ല അവിടെ. ഉം.
ഇപ്പൊ നാളെ തൊട്ട് ഞാനും ഇപ്പൊ എന്നെ ആർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഞാൻ നാളെ തൊട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ചേട്ടൻ്റെ തന്തയ്ക്കും എൻ്റെ തള്ളയ്ക്കും ഞാൻ തുണിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കഴിഞ്ഞാൽ ആ യൂട്യൂബ് ചാനൽ റീച്ച് ആവും.
ഉം.
നമ്മൾ അതിൽ നിന്ന് എന്ത് കണ്ടന്റാണ് കൊടുക്കുന്നത്?
അത് പക്ഷേ ഇത്രയും വിവരം കെട്ട വിവരദോഷികൾക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരാന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അങ്ങനെയുള്ളവർക്ക് ഇപ്പോഴ് ആരാധകരുള്ളൂ, ഫാൻസുകാരുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളൂ.
കാലമുള്ളൂ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ അജു ആരാന്ന് നിങ്ങൾ ചോദിക്കും. അജു ആരുമല്ല, അജു ഒരു സാധാ ഒരു മനുഷ്യനാണ്. അപ്പോൾ അജുവിന് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ എന്നെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ഞാൻ ചാനലിൽ വിളിച്ചു, അപ്രൂവൽ എടുത്തു, നമുക്ക് സംസാരിക്കാം, ജനങ്ങളിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഈ സീസൺ സിക്സിൽ ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ രണ്ട് പേരുകൾ, ഗബ്രിയും ജാസ്മിനും, അവരുടെ കാര്യമാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ ചൊടിപ്പിച്ചതല്ലേ?
അതെ അതെ, ഗബ്രിയും ജാസ്മിൻ. അതെ അതെ, വളരെ മോശമായിട്ടുള്ള കണ്ടന്റുകളാണ് അതിലവർ കാണിച്ചു കൂട്ടുന്നത്.
ഉം.
അതായത് എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്. അപ്പം ഈ അമ്മയൊക്കെ ഇരുന്ന് അമ്മ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ ജാസ്മിൻ എന്താണ് കാണിച്ചു കൂട്ടുന്നത്.
ഉം. ഉം.
അപ്പം അതുപോലെ തന്നെ പല പല കുടുംബങ്ങളിലെ ആൾക്കാർ ചോദിച്ചാണ് ഈ ജാസ്മിൻ എന്താണ് കാണിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള, എനിക്ക് ഈ കാര്യം എന്ന് വെച്ചാൽ ഈ ഇന്റർവ്യൂവിൽ പറയാൻ തന്നെ ലജ്ജയാണ് അങ്ങനത്തുള്ള പദം ഉപയോഗിക്കാൻ.
ഉം.
ആ രീതിയിലുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള പദങ്ങളാണ് ജാസ്മിനും ഗബ്രിയും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ അവർക്ക് ആരാധകരേ ഉള്ളൂ.
അവർ സ്ട്രാറ്റജി ആണെങ്കിൽ അവരുടെ
അത് ഒരു കാരണവശാൽ അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊരു ഗെയിം അല്ലേ ബ്രോ? ഒരു ഗെയിം ആകുമ്പം
ഗെയിമെന്നും പറഞ്ഞുകൊണ്ട് അത് മോശമായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുമോ?
അതിനകത്ത് എന്താണ് ഞാൻ എല്ലാം ഞാൻ കണ്ടില്ല.
എങ്കിൽ പിന്നെ ഒരു എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഗെയിം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതിയല്ലോ.
അല്ല ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല മൊത്തവും.
ആ ഈ പ്രോഗ്രാം തുടങ്ങുന്ന മുമ്പ് ഒരു ജാസ്മിൻ്റെയും ഗബ്രിയിലെ ഒരു സംഭവം വരാൻ നേരത്തെ അതിൻ്റെ അടിയിൽ എ എന്ന് എഴുതി കാണിച്ചു തന്നാൽ മതി.
എന്താണ് അവർ അവർ തമ്മിൽ എന്താണ് ഈ പറഞ്ഞ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റിയ കാര്യം എന്താണ് അതിനകത്ത് ചെയ്തത്?
അത് ഈ bigboss കാണുന്നവർക്ക് അറിയാൻ പറ്റും, വളരെ രീതിയിൽ അറിയാൻ പറ്റും. ഞാൻ പച്ചയ്ക്ക് ഞാൻ ഈ ഷോ കാണുന്നുണ്ടായിരുന്നു.
അജു കണ്ടോ? അജു കണ്ടോ?
ആ കണ്ടോണ്ടാണ് ഞാൻ ഈ ഷോയ്ക്കെതിരെ കേസ് കൊടുത്തത്.
ആ ആ എന്ത് പറഞ്ഞ കേസ് കൊടുത്തിരിക്കുന്നത്?
കേസ് കൊടുത്തതെന്ന് വെച്ചാൽ ഈ ജാസ്മിൻ ഗബ്രിയിലെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ, അതുപോലെ തന്നെ റോക്കിയുടെ മർദ്ദനം, അങ്ങനെയുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അതായത് ഞാൻ ഈ മോശമായിട്ടുള്ള പദങ്ങൾ ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് നല്ല സഭ്യമായുള്ള രീതിയിലുള്ള പദങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഞാൻ കേസ് കൊടുത്തത്.
ഈ bigboss എന്നുള്ള പ്ലാറ്റ്ഫോം എന്താന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ കാണിക്കുന്ന ഒരു ഷോയാണത്. നമ്മൾ എന്താന്ന് അവിടെ കാണിച്ചേ പറ്റൂ. അപ്പം ആ ബൈലോയിൽ കാണും, അവർ കൊടുത്തിരിക്കുന്ന ബൈലോയിൽ കാണും എന്തൊക്കെ ചെയ്യാം എന്നുള്ളത്. നമ്മൾ ഫിസിക്കൽ അസാൾട്ട് പാടില്ല, ഇടിക്കാനോ തൊഴിക്കാനോ പാടില്ല. അതുവരെ എത്താവുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ പാടും അല്ലെങ്കിൽ പറ്റും എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ അതല്ലേ അതിനകത്ത് ചെയ്തിട്ടുള്ളൂ.
അത് എനിക്ക് ചേട്ടൻ പറഞ്ഞപ്പോൾ എനിക്കതിൽ കൂടുതലൊന്നും പറയാനുള്ള ഒരു ഇത് കിട്ടുന്നില്ല.
അല്ല അജു പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
കാര്യം എന്ന് വെച്ചാൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ ആരെയും വെളുപ്പിക്കാൻ നോക്കുന്നല്ല, ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യം പറഞ്ഞു.
ചേട്ടൻ വേറെ ഒന്നും ചെയ്യണ്ട, ചേട്ടൻ്റെ കയ്യിൽ ഫോണ് കയ്യിൽ ഫോണ് കാണും.
ഉം.
ആ ഫോൺ എടുത്ത് വെച്ചിട്ട് bigboss സീസൺ ആറെന്ന് പറഞ്ഞ് അടിച്ചിട്ട് ജാസ്മിൻ്റെ ഓരോ സീന് വരുന്നുണ്ട്.
ഉം.
ആ സീന് കണ്ടിട്ട് ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ശരിക്കുള്ള മറുപടി ചേട്ടനോട് ഞാൻ പറയുന്നതാണ്.
അല്ല, ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവർ ഞാൻ കാണാൻ ശ്രമിച്ചിട്ടില്ല.
കേട്ടിട്ടേ ഉള്ളൂ, ചേട്ടൻ കണ്ടിട്ടില്ല.
കാര്യം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. ഈ സീസൺ സിക്സിൽ ഞാൻ പോകാൻ ഉള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷെ അതിനകത്ത് കുറച്ച് അവർക്ക് കുറച്ച് ആൾക്കാരെ മാത്രം മതി, അതിനകത്ത് നമ്മളെപ്പോലുള്ള ആൾക്കാർ വേണ്ട. അതുകൊണ്ട് ഞാനത് വെറുത്തതാണ്.
അല്ല, ഈ ഇതിൽ കണ്ടന്റ് ആൾക്കാരെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ചുള്ള ആൾക്കാർ മാത്രമേ എടുക്കുന്നുള്ളൂ.
റീച്ച് ഇല്ലാത്ത ആൾക്കാരല്ലേ എടുത്തത്? ആർക്കൊക്കെ റീച്ച് ഉണ്ടെന്ന് പറഞ്ഞതിനകത്ത്?
ഇതിലിപ്പം റീച്ച് ഇല്ലാത്ത ആരുണ്ട് അതിൽ?
ആ റീച്ച് ഉള്ള ആരുണ്ടായിരുന്നു എടുക്കുമ്പോൾ? ആരെ എനിക്കാരെ അറിയത്തില്ലായിരുന്നു അതിനകത്ത്.
സോഷ്യൽ മീഡിയയിൽ അവർ ഒരുവിധം റീച്ചുള്ള ആൾക്കാരായിരുന്നു.
എനിക്ക് ഗബ്രി അറിയത്തില്ല, ജാസ്മിൻ അറിയത്തില്ല, റോക്കി അറിയത്തില്ല, ആരെ അറിയത്തില്ല.
ഇതിൽ വന്നുള്ള ആരെ അറിയത്തില്ല, ആർക്കും ആരെ അറിയത്തില്ല. പക്ഷെ ഇതിൽ വന്നതിന് ശേഷം അവർ ഇത് കൂടെ പോപ്പുലറായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതേ ഞാൻ പറയല, ആ പോപ്പുലർ ആവേണ്ട ഒരു പ്ലാറ്റ്ഫോം അല്ലേ ബിഗ് ബോസ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ അതിൽ ഒരു കാരണവശാലും കുറ്റം പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അതിൽ മോശമായുള്ള പദങ്ങൾ വന്നതുകൊണ്ടാണ് അതിനെതിരെ ഞാൻ കേസ് കൊടുത്തത്.
തീർച്ചയായിട്ടും അത് അത് നമ്മൾ ആരും അംഗീകരിക്കുന്ന കാര്യമല്ല. ഈ പറഞ്ഞ പോലെ തന്നെ പലരും എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോകുമ്പോൾ സഹോ അവൻ്റെ സഹോദരിമാരും അമ്മമാരൊക്കെ പറയും, ഇതുപോലെ ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത് എന്താന്നുള്ളത്.
പക്ഷേ ഒരു കാരണവശാലും അവരെ പുറത്താക്കുന്നില്ല ചാനൽ. അത് റീച്ചിന് വേണ്ടിയാണ്.
അതെന്തായിരിക്കും കാരണം?
അവർക്ക് റീച്ച് ഉണ്ടെങ്കിലല്ലേ ഈ പ്രോഗ്രാം കാണത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ റീച്ചായ ഒരു സീസൺ ആറാണ് അല്ലേ?
പക്ഷെ എന്നിട്ട് ജാസ്മിൻ ജയിച്ചതുമില്ലല്ലോ.
ഇല്ല, ആ ലാസ്റ്റ് അറ്റം വരെ ജാസ്മിൻ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ?
ആ ഉം
ലാസ്റ്റ് ഇതുവരെ ജാസ്മിൻ ഉണ്ടായിരുന്നു. ജാസ്മിനെ നിലനിർത്തിക്കൊണ്ടായിരുന്നു ഈ ചാനൽ പൊയ്ക്കൊണ്ടിരുന്നത്.
ഇതൊരു വോട്ടിംഗ് ആണോ അതല്ലെങ്കിൽ ഇതൊരു പ്ലാനിങ് ആണോ?
ഇത് നമുക്കിതിൽ വിശദമായിട്ടുള്ളതെന്ന് എനിക്ക് അത് അറിയത്തില്ല.
എങ്കിലും കേസ് കൊടുത്ത വ്യക്തി എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. അവിടുത്തെ അബ്യൂസ് മാത്രം കണ്ടിട്ടല്ലോ കേസ് കൊടുത്തത്.
ഇതിപ്പം ഈ ഇതിനു മുമ്പ് അഖിൽ മാരാർ പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു. അതിനകത്ത് പല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അഖിൽ മാരാർ തുറന്നടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ പോകാത്തതുകൊണ്ട് നമുക്കത് വ്യക്തമായിട്ട് അറിയത്തില്ല. അത് നമ്മളത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അഖിലിന്റെ കൃത്യമായിട്ടുള്ള തെളിവുണ്ടാക്കില്ല അത് പറഞ്ഞത്. പക്ഷെ അത് പുറപ്പെടുവിക്കാത്തത്, പുറത്തോട്ട് വിടാത്തത് മറ്റുള്ള ആൾക്കാർക്ക് അത് ബാധകമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരെ അവരിൽ അത് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവനത് കാണിക്കാതിരുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ
ഇപ്പൊ നിങ്ങൾ ഈ ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞാലും കമ്മീഷൻ വന്നല്ലോ ഇപ്പോൾ ഈ സിനിമാക്കാരെ മൊത്തത്തിൽ താഴ്ത്തിയിടുന്നൊരു കമ്മീഷനായി ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതെ അതെ
ഹേമയോ സീമയോ ഏഹ് ഈ ഹേമ കമ്മീഷൻ വന്നതിനകത്ത് ഞാനിപ്പോൾ നമ്മൾ സംസാരിക്കേണ്ട കാര്യം തന്നെ, പൊതുജനങ്ങൾ സംസാരിക്കേണ്ട കാര്യം തന്നെയാണത്.
ഹേമ കമ്മീഷൻ.
അഞ്ചു വർഷം പൂഴ്ത്തി വെച്ചിരുന്നില്ലേ അത്? അഞ്ചു വർഷം അല്ലേ?
ആ അഞ്ച് വർഷം ചേട്ടാ, ഒരു സാധാരണപ്പെട്ട ഞാനോ ചേട്ടനോ ഒരു കുറ്റം കാണിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം പോയിട്ട് രണ്ട് ദിവസം
അഞ്ചു വർഷമല്ലേ? അഞ്ച് മിനിറ്റ് വേണ്ട.
നിൽക്കുവോ?
ആ അഞ്ച് മിനിറ്റ് വേണ്ട, ഇല്ല.
ഒരു കാരണവശാലും നിൽക്കൂല. അപ്പം നിയമം രണ്ട് വഴിയാണ്.
അതെ.
പണം ഉള്ളവർക്കൊരു വഴി, പണം ഇല്ലാത്തവർക്ക് വേറൊരു വഴി.
ആ ആ
അപ്പം നിയമം രണ്ടായിട്ട് വളച്ചൊടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
അതിനകത്ത് കൊടുത്തിരിക്കുന്ന എന്തൊക്കെയാ റിപ്പോർട്ട് അറിയാലോ, നിങ്ങളൊരു മാധ്യമപ്രവർത്തകനാണല്ലോ.
ചേട്ടാ, അതിൽ റിപ്പോർട്ടുകൾ ഹേമ കമ്മീഷനിലെ പല റിപ്പോർട്ട് പറയുന്നുണ്ട്.
ആ
പതിനഞ്ചംഗ പവർ കമ്മിറ്റി എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പതിനഞ്ചംഗ പവർ കമ്മിറ്റിയുടെ പേര് ഇവർ പുറത്തുവിടാത്തത്?
ആളുകളുടെ പേര് എന്ത് പവറാണുള്ളത് അവർക്ക്?
ആ എന്തുകൊണ്ട് പുറത്തുവിടാ ഇവർ ഇത്ര എന്തുകൊണ്ട് ആൾക്കാർ ഈ എന്തുകൊണ്ടാണ് ഈ പതിനഞ്ചംഗ കമ്മിറ്റിയെ ഈ സർക്കാർ തന്നെ ഭയപ്പെടുന്നത്?
ശക്തിമാനാണോ അവര്?
ഈ പിന്നെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് സർക്കാരിന് തന്നെ ഈ പേര് പുറത്ത് പറയാം.
സർക്കാർ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണോ? ആരൊക്കെ പതിനഞ്ച് പേര് നിങ്ങളുടെ ഉദ്ദേശത്തിൽ ആരൊക്കെ വരും? നിങ്ങൾക്ക് പേര് പറയാലോ, നിങ്ങൾക്ക് മടിയുണ്ടോ പേര് പറയാൻ?
ഇപ്പൊ ഇപ്പൊ ഈ സൂപ്പർ താരങ്ങൾ എന്നാണ് പറയുന്നത്.
ആ
അപ്പൊ ഇതിൽ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും പറയും സൂപ്പർ താരങ്ങൾ, ഇത് സൂപ്പർ താരങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ രണ്ടുപേരെ നമ്മളെ മനസ്സിൽ ഓടിയെത്തുന്ന രണ്ടുപേരായിരിക്കും അല്ലേ?
ഉം ഉം അല്ല അല്ല എനിക്ക് രണ്ടുപേരെ ഓടിയെത്തും, മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും അങ്ങനെ ഓടിയെത്തും.
ചേട്ടൻ്റെ മനസ്സിൽ ഓടിയെത്തും. അതിൽ ഒരാളെ പേര് ചേട്ടൻ എന്ന് പറഞ്ഞു. ആ
പക്ഷെ ഇവരെ രണ്ടുപേരെയും ഒരിക്കലും ആ ഒരു ഗണത്തിൽ കൂട്ടാൻ ഞാൻ അങ്ങ് ആ നിൽക്കത്തില്ല. ആരെ ഞാൻ അവരെ ദൈവത്തെ പോലെ അല്ലെങ്കിൽ ഒരു എന്താ പറഞ്ഞ ഒരു സിനിമയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ ഒരു സദ്യ കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാമ്പാറാണ്. സദ്യ കഴിക്കുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല.
ആ അതിനേട്ടാ
അപ്പൊ ഇവരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആൾക്കാർ രണ്ടുപേരും. ഞാൻ പേര് പറയാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്കവർ ഞാൻ അവരിൽ അത്രയും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഇത്രയും പറഞ്ഞില്ലേ പതിനഞ്ചംഗ പവർ കമ്മിറ്റിന്ന്, ഈ പവർ കമ്മിറ്റിയിൽ പതിനഞ്ച് പേര് താങ്കളുടെ പ്രോസ്പെക്റ്റിൽ ആരൊക്കെ ആയിരിക്കും?
ഞാനിപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ഞാനും ഇപ്പം ഈ ഹേമ കമ്മിറ്റി, അതായത് കമ്മിറ്റി അതിൽ പുറത്ത് വിട്ടിട്ടില്ല പേര്. അപ്പം നമ്മളത് പുറത്ത് പറയാനും ഞാനും ആഗ്രഹിക്കുന്നില്ല. ഈ പറയുമ്പം തന്നെ ഈ സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പം തന്നെ ജനങ്ങളുടെ മനസ്സിൽ എല്ലാവരുടെ മനസ്സിലും ഓടി.
സൂപ്പർ സൂപ്പർ സ്റ്റാറുകൾ എന്നാണ് പറയുന്നത്, സൂപ്പർ സ്റ്റാർ എന്നല്ല, ഏകവചനമല്ല ബഹുവചനമാണ്. കുറെ ആൾക്കാരുണ്ട് അതിനകത്ത്.
അപ്പോൾ ഏകദേശം നമുക്ക് ഊഹിക്കാൻ സാധിക്കും. ഒരു അരി അല്ല അരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ആരൊക്കെയാണോ.
പക്ഷേ ഈ ഈ എന്താണ് സൂപ്പർ പവറോ? അല്ലെ, സൂപ്പർ പവർ എന്നല്ലേ പറഞ്ഞത്?
ആ പവർ കമ്മിറ്റി.
പവർ പവർ കമ്മിറ്റി. ഈ പവർ കമ്മിറ്റി എന്ന് പറയുമ്പോൾ എന്താണ് അവർ എന്താണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്, എന്തൊക്കെയാണ്?
എനിക്ക് തോന്നുന്ന ഈ ഈ ഫിലിമിനകത്ത് നടക്കുന്ന ഒരു ടീമായിരിക്കും, ടീം വർക്ക്. അവരല്ലാതെ വേറെ ആരും ഇതിനകത്ത് വരണ്ട എന്നുള്ളൊരു.
അങ്ങനെ അർജുന് തോന്നുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ തിലകന്റെ വിഷയം ഒരു കാരണവശാലും ഉന്നയിക്കത്തില്ലല്ലോ. തിലകൻ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, തിലകൻ മരിക്കുന്ന മുമ്പുള്ള.
അല്ല, അദ്ദേഹത്തിന്റെ ചില അടിസ്ഥാനരഹിതമായിട്ടുള്ള ചില തീരുമാനങ്ങൾ അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. ചിലതൊക്കെ കറക്റ്റാണ്, ചിലത് കറക്റ്റ് ആയിരിക്കാം, പക്ഷെ അത് ഈ പറഞ്ഞ പവർ കമ്മിറ്റി ഉൾപ്പെടുത്താൻ തന്നെ ആയിരിക്കാം.
അല്ല ചേട്ടാ, ഈ പവർ കമ്മിറ്റിയുടെ പേര് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു, രണ്ടരയ്ക്ക് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു ചേട്ടാ. ആ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു.
ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക്
എന്തുകൊണ്ട് രണ്ടരയ്ക്ക് വെളിപ്പെടുത്താത്തത്?
എന്ന് എന്ന് രണ്ടരയ്ക്ക്
ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നാണ് അത് പറഞ്ഞിട്ടുള്ളത്.
രണ്ടര ഇനിയുണ്ടല്ലോ.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ഒരു ഇതാണ്.
അല്ല, ഈ ഹേമ കമ്മീഷനിൽ ആ പറഞ്ഞിരിക്കുന്ന ഇരുന്നൂറ്റി അൻപത്തിരണ്ട് അടങ്ങുന്ന പേജ് അടങ്ങുന്ന അതിനകത്ത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ടോ അറുപതോ അതിനകത്ത് അടങ്ങുന്ന ആ പേജിനകത്ത് എന്തായാലും ഇവരുടെയൊക്കെ പേര് കാണുമല്ലോ.
അല്ല, ഇതിൽ പച്ചയ്ക്ക് അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ അനുഭവിക്കുന്നത്, പിന്നെ ഇതിൽ വരുന്ന നടിമാർ അനുഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം
ഇതിൽ എനിക്ക് ഇതിൽ എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് കൊല്ലം തുളസിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു.
ഉം ഉം
കൊല്ലം തുളസിയുടെ ഇൻ്റർവ്യൂവിൽ കൊല്ലം തുളസി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെ ഒരു ഷൂട്ടിങ്ങിന് പോയ സമയത്ത് ഭയങ്കര സ്വീകരിച്ചുകൊണ്ട് റൂമിലൊക്കെ കിടത്തി, കിടത്തിയതിന് ശേഷം റൂം പൂട്ടല്ലെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ പ്രൊഡ്യൂസർ വിളിക്കുമെന്ന് പറഞ്ഞത്.
ഉം
അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പം കൊല്ലം തുളസി, അങ്ങനെ ഈ കൊല്ലം തുളസിയുടെ അടുത്ത് വന്ന് പ്രൊഡ്യൂസർ ഇങ്ങനെ തടവിയെന്ന്.
ഈ കൊല്ലം തുളസിയോ? ഉം ഉം
തടവിയ സമയത്താണ് കൊല്ലം തുളസി ലൈറ്റ് ഇട്ടത്. ലൈറ്റ് ഇട്ടപ്പോഴാണ് ആണെന്ന് മനസ്സിലായത്. ഈ പേരാണ് പുള്ളിക്കാരന് ഏറ്റവും വലിയ വിനയം എന്നാണ് പറയുന്നത്.
തടവിയത് ആണാണോ?
തടവിയത് പ്രൊഡ്യൂസർ എന്നാണ് പറയുന്നത്.
ഉം അതായത് തടവ വന്ന ആള് ആണെന്നാണോ പറയുന്നത്?
ഞാനൊരു ആ ഇന്റർവ്യൂ കണ്ടതാണ്. അതെ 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 അതെ.
അപ്പൊ ആണുങ്ങൾക്ക് പോലും സേഫ്റ്റി അല്ല.
തുളസി എന്ന് കേട്ടപ്പോൾ അങ്ങനെയല്ല ഏട്ടാ, ഈ തുളസി എന്നുള്ള പേര് കേട്ടപ്പോൾ അതേ അത് പ്രൊഡ്യൂസർ വിചാരിച്ചു പെണ്ണാണെന്ന് വിചാരിച്ചു.
ആ ആ പെണ്ണാണെന്ന്. ആ
അങ്ങനെയാണ് അത്
റൂമിൽ കയറി ഇരുട്ടത്ത് കയറി തപ്പിയപ്പോ ഓൺ ലൈറ്റ് ഓൺ ആക്കിയപ്പോ ആണായി പോയില്ലേ?
ആണ്. അത് കൊല്ലം തുളസിയുടെ ഇന്റർവ്യൂ ഇപ്പൊ നല്ല രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞൊരു ഇന്റർവ്യൂ
ആ അതൊരു കോമഡി ആയിപ്പോട്ടെ. അത് ഇരുട്ടത്ത് കയറി തപ്പി പ്രൊഡ്യൂസർ കുടുങ്ങി കഴിഞ്ഞല്ലേ? പ്രൊഡ്യൂസറോ ഡയറക്ടറോ ആണോ?
ഇത് പ്രൊഡ്യൂസർ എന്നാണ് പറഞ്ഞത്. അത് കണ്ടപ്പോ അത് കേട്ടപ്പോ തന്നെ നമുക്ക് അറിയാതെ ചിരി വന്നു.
അപ്പൊ എനിക്കെല്ലാം
അപ്പൊ അത്രയും സീനിയർ ആയിട്ടുള്ള ഒരാൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഊഹിക്കാൻ പറ്റും ഇതിനകത്ത് എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന്.
പഞ്ചാബി ഹൗസിലെ സോണിയ. അപ്പം അജു പറഞ്ഞു വരുന്നതും അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്.
ആ ഉണ്ട് ഉറപ്പായിട്ടുണ്ട്.
ഇപ്പൊ ഈ ബിഗ് ബോസിലെ ഈ കേസ് കൊടുത്തിട്ട് എന്താ ആളൂർ എന്താണ് കേസ് എടുത്തിട്ട് എന്താണ് പറയുന്നത്?
ആ കേസുമായിട്ട് നമ്മൾ ഈ പ്രോഗ്രാം ഒരു കാരണവശാലും അല്ലല്ല, ഇതിനു മുമ്പ് വേറൊരു വക്കീലും കൂടി കൊടുത്തിട്ടുണ്ട്.
ഈ കേരളത്തിൽ നിങ്ങൾ മാത്രമാണോ കേസ് കൊടുത്തിരിക്കുന്നത്?
പുള്ളിക്കാരി ഇത് സ്റ്റേക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ കേസ് നടക്കുന്നുണ്ട്.
അല്ല, അതും കഴിഞ്ഞ് ട്രോഫിയും കൊണ്ട് ആൾക്കാർ വീട്ടിൽ പോയി.
ആ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോ നിർത്താൻ എനിക്ക് എന്നെ കൊണ്ട് സാധിക്കത്തില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിൽ വരുന്ന ആൾക്കാർക്ക് ഒരു കാരണവശാലും
സുപ്രീം കോടതി വിചാരിച്ചാൽ നടക്കത്തില്ല. കാരണം വെച്ചാൽ അവർ കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊടുക്കും, ഇന്നത് പാടില്ല, ഷോ നടത്താതിരിക്കാൻ ഒരിക്കലും പറയത്തില്ല.
നമ്മളതിൽ അതിനേട്ടാ നമ്മളതിൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിലുള്ള മോശമായുള്ള കണ്ടന്റുകൾ കുറച്ച് ഷോ നടത്താം എന്നുള്ളതേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഏഷ്യാനെറ്റ് എന്നുള്ള പ്ലാറ്റ്ഫോം നല്ലതാണ്, ഏഷ്യാനെറ്റ് എന്നുള്ള ചാനൽ നല്ലതാണ്. പക്ഷേ ഇങ്ങനെയുള്ള കുറച്ച് കണ്ടന്റുകൾ മാറ്റി വെച്ചാൽ
ആ മോശമായിട്ടുള്ള കണ്ടന്റ് മാറ്റി വെച്ച് റിയാലിറ്റി ഷോ നടത്താം എന്നുള്ളൊരു ഉദ്ദേശം നമുക്കുള്ളൂ.
നടത്താം. അങ്ങനെയാണോ കേസ് കൊടുത്തിരിക്കുന്നത്?
അതെ അതെ, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കാരണവശാലും റിയാലിറ്റി ഷോ പൂർണ്ണമായി നിർത്തണമെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല.
ആരെങ്കിലും പേര് മെൻഷൻ ചെയ്ത് കേസ് കൊടുത്തിട്ടുണ്ടോ അതിനകത്ത്?
ആ മെൻഷൻ ചെയ്ത് കേസ് കൊടുത്തിട്ടുണ്ട്. ഗബ്രി, ജാസ്മിൻ അവരിത് പേര് മെൻഷൻ ചെയ്ത് തന്നെ കൊടുത്തിട്ടുള്ളത്.
അവരെന്താണ് എന്താണ് മെൻഷൻ ചെയ്തിരിക്കുന്നത് അവരുടെ?
മെൻഷൻ ചെയ്തിട്ടുള്ളത് ഈ മോശമായുള്ള സന്ദേശങ്ങൾ, പരമായുള്ള കണ്ടന്റുകൾ അവർ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
അത് അവർ ക്രിയേറ്റ് ചെയ്തതാണെങ്കിലോ?
ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ലല്ലോ അത്. ഈ പ്രോഗ്രാം ഒരുപാട് കൊച്ചു കുട്ടികൾ കാണുന്നൊരു പ്രോഗ്രാമല്ലേ ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് തന്നെ.
അല്ല.
ഏറ്റവും കൂടുതലും കുട്ടികളും അത് മുതിർന്നവരും ഇരുന്ന് ഒരേപോലെ ഒരു കാണുന്ന ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. അപ്പൊ ആ ചാനലിൽ നിന്ന് ഇങ്ങനെ ഒരു മോശമായുള്ളൊരു കണ്ടന്റ് വരുമ്പോഴത്തേക്ക് അത് കൊച്ചുങ്ങളെ തെറ്റായ ഒരു സന്ദേശം നൽകുന്നുണ്ട്.
ഇപ്പം അജു ലാസ്റ്റായിട്ട് എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്? കാര്യം ഇപ്പം ഈ bigboss സീസൺ സിക്സ് കഴിഞ്ഞ് സെവൻ മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്.
സെവൻ വരുമ്പോൾ ഞാൻ വീണ്ടും ഇതുമായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പൊ സെവനിലേക്ക് താങ്കളെ വിളിച്ച ഇങ്ങനെ പറഞ്ഞ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്,
പോകത്തില്ല, ഒരു കാരണവശാലും പോകത്തില്ല. അത് അവരൊരു വ്യക്തിത്വം വേറെ, എൻ്റെ വ്യക്തിത്വം വേറെ.
ഉറപ്പായിട്ടും പോകത്തില്ല.
ഉറപ്പായിട്ടും നൂറ് ശതമാനം ചേട്ടന് ചോദിക്കാം, എന്നെ വിളിക്കണമെങ്കിൽ ചേട്ടന് ചോദിക്കാം, പോകണമെങ്കിൽ ചോദിക്കാം, ഈ ഇന്റർവ്യൂ എടുത്ത് വെച്ചിട്ട് ചോദിക്കാം. ചേട്ടന് പോകൂല, ഞാൻ പോകത്തില്ല ചേട്ടാ.
ആ പക്ഷെ എന്നെ വിളിച്ചാൽ ഞാൻ പോകും കേട്ടോ. ആ ഒരു പ്ലാറ്റ്ഫോമാണ്, നമുക്ക് എല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അജുവിന്റെ വികാരം അജു പുറപ്പെടുവിച്ചു. അജു എന്താണെന്നുള്ളതും പിന്നെ അജു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എതിർക്കുന്ന ഒരാളാണ്, പിന്നെ ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്.
ആ ചേട്ടാ,
ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഈ വയോധികരായിട്ടുള്ള ആൾക്കാർ റോഡ് സൈഡിൽ കിടക്കുന്നവരൊക്കെ ആരോഗ്യമില്ലാത്തടത്ത് കൊണ്ട് നാക്കുന്ന ആശ്രമങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ടല്ലേ?
ആ ഞാൻ ഇവിടെ ഈ വർക്കലയിലും കൊണ്ടാക്കിയിട്ടുണ്ട്, കൊല്ലത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ തമിഴ്നാട്ടിൽ ഒരാളെ കൊണ്ടുപോയി.
ഉം.
ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. അതായത് എനിക്ക് ഈ എന്നെ ആര്യനാട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. ഷീന എന്ന് പറഞ്ഞൊരു മേഡമാണ് വിളിച്ചത്.
ഉം. ഉം.
ഒരു മകൻ അമ്മയെ അടിച്ച് റോട്ടിലെടുത്തിട്ടിരിക്കുകയാണ്.
ഉം.
അപ്പോഴത്തേക്ക് അവരെവിടെയെങ്കിലും മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ അമ്മയും കൊണ്ട് നമ്മൾ അടുത്തുള്ളൊരു ഓർഫനേജ് ഉണ്ട്, തേജസ് എന്ന് പറയണം, ആ തേജസ് ഓർഫനേജിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് അവർ കുറച്ച് വിഷയമായതുകൊണ്ട് അവിടെ കിടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ആ അമ്മയും കൊണ്ട് ഞാൻ നേരെ വേറൊരു നെയ്യാറ്റിൻകര, ആ ഓർഫനേജിൻ്റെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, ആ അമ്മയും കൊണ്ട് ഞാൻ നേരെ അവിടെ പോയി.
ഉം.
അവിടെ പോയപ്പോഴത്തേക്ക് അവരാദ്യം എടുക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ അമ്മ കിടപ്പ് രോഗിയായതുകൊണ്ട് ഒരു കാരണവശാലും ഓർഫനേജുകാർ എടുക്കുന്നില്ല.
ഉം.
അങ്ങനെ ലാസ്റ്റ് അവിടെ കൊണ്ടു ചെല്ലാൻ പറഞ്ഞിട്ട് ഞാനും ആംബുലൻസിലെ ഡ്രൈവറും ഈ അമ്മയും എൻ്റെ ഒരു സുഹൃത്തും മാത്രമായിപ്പോയി. പിന്നെ ലാസ്റ്റ് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ഈ അമ്മ എവിടെ കൊണ്ടുപോകുന്നു, കിടപ്പ് രോഗിയായിരുന്നു.
കിടപ്പ് രോഗിയായിരുന്നു.
അങ്ങനെ ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എനിക്ക് ജനറൽ ഹോസ്പിറ്റലിൽ ഈ അമ്മയെ കൊണ്ടുപോകാൻ താല്പര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മരണപ്പെട്ടാൽ മാത്രമേ നമുക്ക് ബോഡി തിരിച്ചു കിട്ടുള്ളൂ.
അതെ അതെ.
അങ്ങനെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് ലൈവ് വീഡിയോ ചെയ്തു. ഇങ്ങനെ ഞാനും ഈ അമ്മയും ഡ്രൈവറും കൂടെ നിൽക്കുകയാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ആ വീഡിയോ എൻ്റെ ഒരു സുഹൃത്ത് കണ്ടിട്ട് എനിക്ക് തമിഴ്നാട്ടിലൊരു ഓർഫനേജിൻ്റെ നമ്പർ തന്നു. അപ്പോൾ അങ്ങനെ ആ ഓർഫനേജുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ആ അമ്മയെ തമിഴ്നാട്ടിൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ആ അമ്മയെ ഞാൻ നേരെ തമിഴ്നാട്ടിൽ കൊണ്ട്, തമിഴ്നാട്ടിലാണ് ഉള്ളത്.
ഇപ്പൊ തമിഴ്നാട്ടിലാണ് അവര്.
അപ്പോൾ അമ്മ ഇപ്പോൾ ഇത്തിരി സീരിയസ് ആണ്.
ആ കാണിക്കുന്ന മനസ്സൊക്കെ വളരെ സന്തോഷം. അപ്പൊ ഇനിയും ചില ചില കോൺട്രവേഴ്സീസ് ഉള്ള കേസുകൾ കൊടുക്കട്ടെ. ചില ഇനിയും വരുന്ന ഇനിയും സീസണിലൊക്കെ ഇനിയും അജുവിന്റെ പേരുകൾ എല്ലായിടത്തും ഈ കുറെ ചർച്ചകളിലൊക്കെ പോയിട്ടുണ്ടോ?
ആ ചർച്ചകൾ ഏകദേശം ഉള്ളതിൽ കുറച്ചൊക്കെ പോകാറുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പം ഈ എല്ലാവരും കാണട്ടെ, കണ്ട് ഇനി പ്രതികരണം എങ്ങനെയാന്നുള്ള നമ്മൾ മെസ്സേജിലൂടെ നോക്കാം. ഏഹ് അപ്പൊ തീർച്ചയായിട്ടും ഈ ഹേമ കമ്മീഷനെതിരെയും ഇപ്പൊ ഈ പറഞ്ഞ ബിഗ് ബോസിനെതിരെയൊക്കെ പ്രതികരിച്ചു. ആ പ്രതികരണത്തിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്നുള്ളത് നമുക്ക് മെസ്സേജിലൂടെ നമുക്ക് കാണാം. വളരെ സന്തോഷം. അപ്പൊ ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, മുന്നോട്ട് പോവുക, നല്ലതിന് വേണ്ടി പ്രതികരിക്കുക. Okay, thank you so much.
Okay.